Nattukal വിഷന്റെ പ്രാദേശിക വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
പിക്കപ്പ് വാനിടിച്ച് 4 വയസ്സുകാരന് ദാരുണാന്ത്യം. ചെർപ്പുളശ്ശേരി നെല്ലായിൽ മീൻ വണ്ടി തട്ടി 4 വയസ്സുകാരൻ മരിച്ചു. ഇരുമ്പാലശ്ശേരി കാഞ്ഞിരത്തിങ്കൽ മനോജ് സുമിഷ ദമ്പതികളുടെ മകൻ ആദിനാഥാണ് മരിച്ചത്. ഇന്ന് രാവിലെയാണ് സംഭവം. വീടിന് മുന്നിൽ മീൻ വിൽപ്പനയ്ക്കെത്തിയ നാലുചക്ര ഓട്ടോറിക്ഷ സമീപത്തുണ്ടായിരുന്നു. കുട്ടിയെ അതേ വണ്ടി ഇടിക്കുകയാണുണ്ടായത്. വണ്ടി ഡ്രൈവർ നെല്ലായ മുഹമ്മദ് അലിക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയ്ക്ക് ചെർപ്പുളശ്ശേരി പോലീസ് കേസെടുത്തു. വാഹനം കസ്റ്റഡിയിലെടുത്തു.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.